തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ, തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ. തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ, തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ, തകതിമി തകത്തെയ്താരോ, തകതിമി തകത്തെയ്താരോ. മഞ്ഞവാരിപ്പൂശി നിൽക്കും കുമ്പളപ്പൂവേ, നിന്നെ ഇന്നു കാണാൻ നല്ല ചന്തം കുമ്പളപ്പൂവേ. നാളെ നീയും ചുളിഞ്ഞാവും കൊഴിഞ്ഞേ വീഴും, പിന്നെ എന്തിനിങ്ങനെ ചിരിക്കുന്നു കുമ്പളപ്പൂവേ. പൂക്കൊഴിഞ്ഞാലതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ, ഞാൻ കൊഴിഞ്ഞാൽ എന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. പൂക്കൊഴിഞ്ഞാലതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ, ഞാൻ കൊഴിഞ്ഞാൽ എന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ, തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്താരോ.